നിങ്ങൾക്കുണ്ടല്ലോ സമൂസ ഇഷ്ടമാണോ? ആണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. പക്ഷെ ഞാനുണ്ടല്ലോ ഇതുവരെ വെജിറ്റബിൾ സമൂസ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, ചിക്കൻ സമൂസ കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഒന്നും ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ ഇന്നതങ്ങോട്ട് ഉണ്ടാക്കാൻ അങ്ങ് തീരുമാനിച്ചു. അതിൻ്റെ കാര്യങ്ങളാണ് നിങ്ങൾ ആ കണ്ടത്. നമുക്കിനി അതൊന്ന് വൃത്തിയാക്കി എടുത്താലോ? അപ്പോൾ ഞാൻ ഈ ഉരുളക്കിഴങ്ങ് ചുരണ്ടാൻ പോകുന്ന സമയത്തുണ്ടല്ലോ എപ്പോഴും ചെത്തല്ലേ അവസാനിക്കുകയുള്ളൂ കേട്ടോ. എന്നെക്കൊണ്ട് ചുരണ്ടിയെടുക്കാനൊന്നും പറ്റില്ല. അപ്പം നമ്മുടെ ഉള്ളിയും ഉരുളക്കിഴങ്ങും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എല്ലില്ലാത്ത കുറച്ച് ചിക്കൻ്റെ പീസ് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഇതുണ്ടാക്കാൻ വേണ്ടി വെച്ചതാട്ടോ. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെള്ളമൊഴിച്ച് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമ്മളൊന്ന് വേകാനൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് ഒരു കൂട്ടുണ്ടാക്കിയെടുക്കണമല്ലോ. അതിനുശേഷം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു, ഇഞ്ചി വെളുത്തുള്ളി പിന്നെ നമ്മുടെ പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇട്ടു, കറിവേപ്പില ഇട്ടു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങും ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു ഇത്തിരി ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ടേ ഇടാവുള്ളൂ, ഒരു ഇത്തിരി ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ച് വെച്ചേക്കുന്നത്. അപ്പം മറ്റേതിലും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നോക്കി ചെയ്യണം കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ ഉണ്ടല്ലോ കൈ കൊണ്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഞാൻ മിക്സിയിലൊന്നും പൊടിക്കാൻ പോയില്ല, എനിക്ക് ഇതേപോലെ കഴിക്കുന്ന സമയത്ത് കടിക്കാൻ കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ മിക്സിയിൽ പൊടിച്ച് കഴിഞ്ഞാൽ ചിലപ്പം പൊടിഞ്ഞു പോയാൽ അറിയത്തില്ലല്ലോ. അപ്പോൾ ഞാനതൊന്ന് റെഡിയാക്കി എടുത്തിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല പൊടിയും ഇട്ട് കൊടുക്കണം. അത് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ, ഞാൻ അളവൊന്നും പറയുന്നില്ല. പിന്നെ നിറം ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഒരു സ്പൂണ് ചേർക്കാം. ഞാനിവിടെ അര സ്പൂണ് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, കാരണം കുരുമുളകും പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്, നമുക്ക് എരിയുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കൂട്ട് അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്നൊന്നും എനിക്കറിയൂല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കൂട്ടും എനിക്കറിയാവുന്നതുപോലെ അങ്ങ് ഉണ്ടാക്കിയെടുത്തു. ഈ ചിക്കൻ ചേർത്ത് ഉണ്ടാക്കണം, അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് സമൂസ ഷീറ്റാണ് കേട്ടോ. ഞാനിത് ഒത്തിരി ബേക്കറിയിൽ തിരക്കി, എങ്ങും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് എനിക്കൊരിടത്തുനിന്ന് കിട്ടി. അപ്പോൾ നമ്മളിത് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. ഈ സമയം പുറത്ത് വെച്ചിരുന്നാൽ ഇത് ഉണങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ബാക്കി ഞാൻ അതേപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇത് ഒരു ശകലം മൈദപ്പൊടിയാണ് കേട്ടോ. ഇത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കി വെക്കണം. അധികം അങ്ങ് ലൂസായി പോകരുത്. നമ്മുടെ ഈ പശയൊക്കെ ഇല്ലേ അതേപോലൊരു പരുവം. ഇത് നമുക്ക് എന്തിനാണെന്ന് ഞാൻ പിന്നെ പറയാം കേട്ടോ. എന്നിട്ട് ഈ സമൂസ ഷീറ്റെടുത്ത് ദാ ഇതേപോലെ മടക്കിയെടുക്കണം കേട്ടോ. ഈ മടക്കുന്ന പരിപാടി ഞാൻ നമ്മുടെ യൂട്യൂബിൽ നിന്ന് തന്നെ പഠിച്ചതാണ് കേട്ടോ. എനിക്കിത് മടക്കിയെടുക്കാൻ അറിയൂലായിരുന്നു. കൂട്ട് എൻ്റെ സ്വന്തം പ്രിപ്പറേഷനാണേ. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ഒരു കുമ്പിൾ പോലെ ആക്കിയിട്ട് ഒരു സ്പൂണ് നമ്മുടെ ഈ ഒരു തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിശ്രിതം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അധികം അങ്ങോട്ട് നിറച്ച് വെക്കണ്ട കേട്ടോ, ചിലപ്പം പൊട്ടി പോയാൽ അറിയൂല. ഒരുപാടുണ്ടാക്കി എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഓക്കെ, പക്ഷേ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫില്ലിങ് വെക്കുന്നതായിരിക്കും ഏറ്റവും വൃത്തി കേട്ടോ. എന്നിട്ടുണ്ടല്ലോ നമ്മൾ ആ മൈദ ഉണ്ടല്ലോ, മൈദ അത് ദാ ഇതേപോലെ ചെറുങ്ങനെ ഒന്ന് തോണ്ടിയെടുത്തിട്ടേ ആ സൈഡിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ദാ ഇതേപോലെ ഒട്ടിച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മുടെ ഈ ഒരു സമൂസ പൊട്ടിപ്പോവാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഒട്ടിക്കാനായിട്ട് എടുക്കുന്ന പശയാണ് കേട്ടോ. പശയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫെവിക്കോളൊന്നും അല്ലല്ലോ, നമ്മുടെ മൈദ തന്നെയല്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് അതേപോലൊക്കെ റെഡിയാക്കി വെച്ചു. എന്നിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് പിന്നെ ഇത് പറക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പം മൂന്നെണ്ണം വേകാനുള്ള സ്ഥലമേ ഉള്ളൂ കേട്ടോ ആ ചട്ടിയിൽ. ക്ഷമയനുസരിച്ച് നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ സമൂസ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുത്തു കേട്ടോ. പക്ഷേ ഉണ്ടാക്കുന്നത് എൻ്റെ മാതാശ്രീയാണേ. അപ്പോൾ അമ്മ അപ്പോഴത്തേക്കിന് കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ചട്ടിയുടെ ആ ഒരു സ്ഥലം അനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ച് വലിയ ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലോട്ട് ഇട്ടോ. ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഇതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിതാ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് മേടിക്കുന്ന അത്ര അങ്ങോട്ട് മെനയായിട്ടില്ല കേട്ടോ. പക്ഷേ എന്നാലും ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയത് കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചിക്കൻ്റെ നല്ല മണമൊക്കെ ഉണ്ടേ. അപ്പം നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പം തന്നെ കൊതി സഹിക്കാൻ വയ്യാണ്ട് ഒരെണ്ണം എടുത്ത് കഴിച്ചു. എൻ്റെ കല്യാണിയമ്മയും മീനാക്ഷിയമ്മയൊക്കെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണേ. ചിക്കനെ ഞാൻ ആദ്യമായിട്ട് കഴിക്കാനായിട്ടോ. ഞാൻ വെജിറ്റബിൾ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാനും അമ്മയും കൂടി, കുഞ്ഞുങ്ങളും ഉണ്ട്, ഞങ്ങൾ കടുങ്കാപ്പി, കട്ടൻ ചായ അല്ല കടുങ്കാപ്പിയൊക്കെ ഇട്ടിട്ട് അതവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴേ പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. മഴയെന്ന് പറഞ്ഞാലും പോരാ, നല്ല ഭയങ്കര മഴ. അപ്പോൾ അതാ ഇങ്ങനെ വന്ന് നിന്നിട്ട് ആ ഒരു സമൂസയും കടിച്ച് ആ മഴ കണ്ടുകൊണ്ടിരിക്കാനേ ഭയങ്കര രസമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.